ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നില മെച്ചപ്പെടുത്തി യു.ഡി.എഫ്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് മൂന്നംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതിനു പുറമെ കാട്ടകാമ്പാൽ, പോർക്കുളം പഞ്ചായത്തുകളിലെ ഭരണം തിരിച്ചുപിടിക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ എട്ട് പഞ്ചായത്തുകളാണ് ഉള്ളത്.
വേലൂർ, കടങ്ങോട്, ചൂണ്ടൽ, കണ്ടാണശ്ശേരി, ചൊവ്വന്നൂർ, പോർക്കുളം, കാട്ടകാമ്പാൽ, കടവല്ലൂർ എന്നിവയാണ് ബ്ലോക്ക് പരിധിയിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകൾ. ബ്ലോക്ക് പഞ്ചായത്തിലും എട്ട് പഞ്ചായത്തുകളിലും ഭരണം നടത്തിയിരുന്നത് എൽ.ഡി.എഫ് ആയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ലെന്നതും പ്രത്യേകതയായിരുന്നു. പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ പല പഞ്ചായത്തുകളിലും ജനവികാരം എൽ.ഡി.എഫിന് പ്രതികൂലമായ സാഹചര്യമാണുണ്ടായത്. കാട്ടകമ്പാൽ പഞ്ചായത്തിൽ ആകെയുള്ള 18 സീറ്റുകളിൽ കേവല ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും ഒമ്പത് വാർഡുകളിൽ വിജയിച്ച് കോൺഗ്രസ് വലിയ ഒറ്റക്കക്ഷിയായി. ഇവിടെ എൽ.ഡി.എഫ് എട്ട് വാർഡുകളിലും ബി.ജെ.പി ഒരിടത്തും വിജയിച്ചു. പോർക്കുളം പഞ്ചായത്തിൽ ആകെയുള്ള 14 വാർഡുകളിൽ എട്ടിടത്ത് വിജയിച്ചാണ് യു.ഡി.എഫ് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തിയത്. എൽ.ഡി.എഫ് അഞ്ച് സീറ്റ് നേടിയപ്പോൾ ബി.ജെ.പി മുൻപുണ്ടായിരുന്ന വാർഡ് നിലനിർത്തി ഭരണസമിതിയിൽ സാന്നിധ്യമുറപ്പിച്ചു. വിധി നിർണയം പൂർത്തിയായെങ്കിലും വേലൂർ പഞ്ചായത്തിൽ ആര് ഭരിക്കും എന്ന അനിശ്ചിതത്വം തുടരുകയാണ്. 19 അംഗ ഭരണസമിതിയിൽ യു.ഡി.എഫും എൽ.ഡി.എഫും ഒമ്പത് വീതം സീറ്റുകൾ നേടി ഒപ്പത്തിനൊപ്പമാണ്. ഒരു വാർഡിൽ ബി.ജെ.പിയും വിജയിച്ചതോടെയാണ് പഞ്ചായത്ത് ഭരണം ആര് നേടുമെന്നതിൽ അനിശ്ചിതത്വത്തിലായ സാഹചര്യമുണ്ടായത്. 14 അംഗ ഭരണസമിതിയുള്ള ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ സിപിഐഎം ആറു വാർഡുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും യു.ഡി.എഫിന് അഞ്ച് സീറ്റും എസ്.ഡി.പി.ഐക്ക് രണ്ട് സീറ്റും ബി.ജെ.പിക്ക് ഒരു സീറ്റും ലഭിച്ചിട്ടുണ്ട്. കടവല്ലൂർ, കടങ്ങോട്, ചൂണ്ടൽ, കണ്ടാണശ്ശേരി പഞ്ചായത്തുകളിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷം ഭരണ തുടർച്ച ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ പ്രതിപക്ഷമില്ലാതിരുന്ന ബ്ലോക്ക് പഞ്ചായത്തിൽ വെള്ളറക്കാട് ഡിവിഷനിൽ നിന്നും ആന്റോ പോൾ, തയ്യൂർ ഡിവിഷനിൽ നിന്നും മഞ്ജു ടീച്ചർ, പഴഞ്ഞി ഡിവിഷനിൽ നിന്നും വിജയഗോപി എന്നിവരാണ് വിജയിച്ച് ഇടം നേടിയത്. ഇതുവരെ യു.ഡി.എഫിന് ഭരിക്കാനാകാത്ത ബ്ലോക്ക് പഞ്ചായത്തിന്റെ 16 അംഗ ഭരണസമിതിയിൽ 13 പേർ ഇടതുപക്ഷ അംഗങ്ങളാണ്. ലോക്കപ്പ് മർദ്ദനത്തിൽ ക്രൂരമർദ്ദനം നേരിടേണ്ടി വന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്ത് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചുവെങ്കിലും പരാജയപ്പെടുകയാണുണ്ടായത്.